സ്ത്രീത്വത്തെ അപമാനിച്ചതിന് മനുഷ്യാവകാശ പ്രവർത്തകനെതിരെ പരാതിയുമായി ആറ്റിങ്ങലിൽ ആശാപ്രവർത്തകർ രംഗത്ത്. മനുഷ്യാവകാശ പ്രവർത്തകനെന്ന് സ്വയം അവകാശവാദമുന്നയിക്കുന്ന ആറ്റിങ്ങൽ സ്വദേശിയായ അനിൽകുമാറിനെതിരെയാണ് നിയമ നടപടികളുമായി ആശാപ്രവർത്തകർ സംഘടിക്കുന്നത്. ആറ്റിങ്ങൽ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ തെരുവുനായ കടിച്ചെത്തിയ രോഗിയെ ഡോക്ടറുടെ മുറിയിലേക്ക് ആശാപ്രവർത്തക കടത്തിവിട്ടില്ലെന്ന ഗുരുതര ആക്ഷേപവുമായി സമൂഹ മാധ്യമങ്ങളിലൂടെ യുവതിയെ അപമാനിച്ച ആറ്റിങ്ങൽ സ്വദേശിയായ അനിൽകുമാറിനെതിരെയാണ് നിയമ നടപടികൾക്ക് ഒരുങ്ങുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പരസ്യ പ്രസ്താവനകളും ഇയാൾ നടത്തിയിരുന്നതായും ആറ്റിങ്ങൽ പോലീസിന് നൽകിയ പരാതിയിൽ യുവതി ചൂണ്ടിക്കാട്ടുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 23-ന് വൈകുന്നേരം 4 മണിയോടെയായിരുന്നു സംഭവം. ആശുപത്രിയിൽ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആശാപ്രവർത്തകയ്ക്കെതിരെയാണ് ആറ്റിങ്ങൽ സ്വദേശി അനിൽകുമാർ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചരണം നടത്തി അപമാനിച്ചതെന്നാണ് പരാതി.
എനിക്ക് ഡ്യൂട്ടി ആയിരുന്നു. അന്ന് ഉച്ചയ്ക്ക് ശേഷം കാഷ്വാലിറ്റി OPയിൽ ഒരമ്മ പട്ടി കടിച്ചതെന്നും പറഞ്ഞ് വന്നിരുന്നു. ഡോക്ടർ വേറെ പേഷ്യനെ നോക്കിക്കൊണ്ടിരുന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്ത് കുറേ കഴിഞ്ഞ ശേഷം അമ്മ അവിടെയും കണ്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് ബുധനാഴ്ച ഇരുന്ന് രാത്രി ഒരു 9:30 മണിയൊക്കെ ആയി കാണുന്നു. പുള്ളി എന്നെ സുജ എന്ന് പറഞ്ഞ സഹപ്രവർത്തക ആശ എന്നെ വിളിച്ചിരുന്നു. വിളിച്ച് നമ്മൾ ഓപ്പണായി സംസാരിച്ചുകൊണ്ടിടയ്ക്ക് ഭർത്താവ് പിടിച്ച് വാങ്ങിച്ചു എന്നോട് സംസാരിച്ചെന്നാണ് ആ കൊച്ചു പറഞ്ഞത്. ഭർത്താവ് എന്നോട് ഒരുമാതിരി ഇച്ചിരി മോശമായ രീതിയിൽ സംസാരിച്ചു. അതിനെതിരെ പരാതിക്ക് പോകണോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പരാതി കൊടുക്കാൻ പറഞ്ഞു. പിന്നെ 2 ദിവസം കഴിഞ്ഞ് പിറ്റേന്നാണ് എനിക്ക് ഒരു മാധ്യമങ്ങളിലൂടെ ഒരു വാർത്ത പ്രചരിപ്പിച്ചതായിട്ടുള്ളൊരു ന്യൂസ് കിട്ടിയത്. അതിനെതിരെ ഞാൻ നമ്മുടെ സൂപ്രണ്ടിനെ അറിയിക്കുകയും സൂപ്രണ്ടിനോട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. പിന്നെ എനിക്കിപ്പം ഫീൽഡിലിറങ്ങാൻ മാനസികമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം
എന്നാൽ പട്ടി കടിച്ച് മുറിവേറ്റ മടവൂർ സ്വദേശിനിയായ നാണിയമ്മ എത്തിയപ്പോൾ ഡോക്ടർ മറ്റൊരു രോഗിയെ നോക്കുകയാണെന്നും അത് കഴിഞ്ഞാലുടൻ ഡോക്ടറുടെ മുറിയിലേക്ക് പ്രവേശിക്കണമെന്ന നിർദ്ദേശവും നൽകിയിരുന്നുവെന്നും തുടർന്ന് മറ്റൊരാവശ്യവുമായി അത്യാഹിത വിഭാഗത്തിൽ പോയി മടങ്ങി വന്നപ്പോൾ നായയുടെ കടിയേറ്റ നാണിയമ്മയെ അവിടെ കാണാനില്ലായിരുന്നുവെന്നും ഇതിനിടയിൽ എന്തു സംഭവിച്ചുവെന്ന് തനിക്കറിയില്ലെന്നും ആശാപ്രവർത്തക വ്യക്തമാക്കി. ആറ്റിങ്ങൽ നഗരസഭയിലെ മറ്റൊരു ആശാപ്രവർത്തകയുടെ ഭർത്താവാണ് ആരോപണ വിധേയനായ അനിൽകുമാർ എന്നത് കൗതുകകരമായ മറ്റൊരു വസ്തുതയാണ്.
കേസുമായിട്ട് എൻ്റെ ഭർത്താവ് അനിൽകുമാർ ആയിട്ട് ഒരു പോസ്റ്റർ ഇട്ടായിരുന്നു. ആ പോസ്റ്ററിലുള്ള കാര്യങ്ങൾ മൊത്തവും തെറ്റാണ്. നമ്മൾ ആശാ വർക്കർ അങ്ങനെ ഒരു കാര്യമേ ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ ഭർത്താവ് അനാവശ്യമായ രീതിയിൽ കള്ളത്തരം കെട്ടിച്ചമച്ച് പോസ്റ്ററുകൾ ഇട്ട് മാധ്യമത്തിലൂടെയായിരുന്നാലും പത്രത്തിലൂടെയായിരുന്നാലും പോസ്റ്റർ ഇടുകയും ചെയ്തു. പോസ്റ്ററുകളെല്ലാം തെറ്റായിട്ടാണ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഒരു കാര്യമേ ഉണ്ടായിട്ടില്ല. പിന്നെ ആശമാരെല്ലാവരും കൂടെ ചേർന്ന് ഈ ആശാ വർക്കറായ എന്നെ പീഡിപ്പിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ ഭർത്താവ് തെറ്റിദ്ധരിച്ച് ഓരോ വാർത്തകൾ പറയുകയും കേസ് കൊടുക്കുകയും ചെയ്യുന്നു. അതിനൊന്നും ഒരു തഴമ്പുമില്ല. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. പക്ഷെ അതൊന്നും ഇതെല്ലാം കള്ളത്തരമാണ്. ഈ ഭർത്താവായ അനിൽകുമാർ ഇങ്ങനെ ചെയ്ത് ഈ ആശുപത്രിക്കെതിരെയും നമ്മൾ ആശമാർക്കെതിരെയും ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്.
തന്റെ ഭർത്താവ് അനിൽകുമാർ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം വസ്തുതാവിരുദ്ധമാണെന്നും തികച്ചും വ്യക്തിവിരോധം തീർക്കുന്നതിനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണിതെന്നും കാട്ടി ആശുപത്രി സൂപ്രണ്ടിന് കത്തും ഇവർ നൽകിയിട്ടുണ്ട്. Beacon News, Attingal.